കുന്നുകളുടെയും കഥകളുടെയും മിത്തുകളുടെയും നാടാണിത്. പ്രകൃതിസുന്ദരമായ വയൽനാട് എന്ന wayanad കേരളത്തിൻ്റെ തീരാനോവാണിപ്പോൾ. തെക്കേ ഇന്ത്യയിലെ ചിറാപുഞ്ചി എന്നറിയപ്പെട്ടിരുന്ന വയനാട്ടിലെ ഒരു ദേശമാകെ ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയിരിക്കുന്നു. ബാക്കിയായത് ചെളിയും പാറയും പാതിയായ സ്വപ്നങ്ങളും. പ്രിയപ്പെട്ടവരെയും പ്രിയപ്പെട്ടതിനെയും നഷ്ടമായവർ, വലിയ നൊമ്പരത്തിലൂടെ കടന്നുപോകുന്നവർ. മരണത്തിൻ്റെ കണക്ക് പുസ്തകം വലുതാകുന്നു. കൽപ്പറ്റ നാരായണൻ പറഞ്ഞതുപോലെ ഇന്ന് വയനാട്ടിൽ മഴ പെയ്യിക്കുന്നത് കാലവർഷമേഘങ്ങളല്ല, ന്യൂനമർദ്ദങ്ങളാണ്. ഭൂമിയിലെ വെള്ളച്ചാട്ടങ്ങളെക്കാൾ വലിയ വെള്ളച്ചാട്ടമാണ് ആകാശത്തുനിന്ന് വന്നത്. ഉരുൾ കടപുഴക്കിയെടുത്ത ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം, അട്ടമല എന്നിവിടങ്ങളിലെല്ലാം ഇനി അതിജീവനത്തിൻ്റെ നാളുകൾ. മലയിടിഞ്ഞാലും കരകവിഞ്ഞാലും കരുത്തോടെ നിൽക്കുമെന്ന് എന്നേ തെളിയിച്ച വയനാട്ടുകാരുടെ ആത്മവിശ്വാസമാണ് ഉരുളിൻ്റെ ഈ സംഹാര പ്രവാഹത്തിലും പിടിവള്ളി. കുപ്പിച്ചില്ല് നട്ടാലും മുളയ്ക്കുമെന്ന സൽപ്പേരുള്ള മണ്ണിലേക്ക് സ്വർണം തേടി ബ്രിട്ടീഷുകാരാണ് ആദ്യമെത്തിയത്. വൻതോതിൽ സ്വർണം കണ്ടെത്താനുള്ള ശ്രമം പാഴായപ്പോൾ അവർ വനം വെട്ടിത്തെളിച്ചു. തേയിലയും കാപ്പിയും ഏലവും സുഗന്ധവ്യഞ്ജനവും നട്ടു. ഏറനാട്, വള്ളുവനാട്, തലശ്ശേരി, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നെല്ലാം പണിക്കാരെ എത്തിച്ചു. പിന്നീട് മധ്യ തിരുവിതാംകൂറിൽ നിന്നും കുടിയേറ്റമുണ്ടായി. ഒന്നര നൂറ്റാണ്ടുകാലത്തെ കഠിനാധ്വാനത്തിൻ്റെ ചരിത്രമുള്ള ജനതയുടെ നെഞ്ചിലെ ആഴമുള്ള മുറിവാണ് ഈ ഉരുൾക്കലി. പ്രകൃതി ദുരന്തങ്ങളെയും പിന്നാക്കാവസ്ഥകളെയും മറികടന്ന് പച്ചപിടിച്ചു വന്ന വയനാട്ടുകാർക്ക് ഒറ്റ രാത്രി കൊണ്ട് എന്തെല്ലാം എന്തെല്ലാം നഷ്ടങ്ങൾ. വീടും പുരയിടവും വാഹനങ്ങളും ഉൾപ്പെടെ ഒരായുഷ്കാലത്തെ സമ്പാദ്യമെല്ലാം ചെളിയിൽ പുതഞ്ഞു. ഇതുപോലൊരു ദുരന്തം wayanad കണ്ടിട്ടില്ല. പക്ഷേ ഇതൊരു അവസാനമല്ല. വീശിയടിക്കുന്ന കാറ്റിലെ മരണത്തിൻ്റെ മണം പോയി പോകും. ആത്മധൈര്യമാണ് അതിജീവനത്തിൻ്റെ അടിത്തറയെന്ന് ഈ നാടിന് നിശ്ചയമുണ്ട്. മലയിടിച്ചെത്തിയ മഹാദുരന്തങ്ങളെ, മഹാപ്രളയങ്ങളെ നേരിട്ടവരാണിവർ. ഈ കണ്ണീർ കാലവും കടന്നുപോകും. പ്രിയപ്പെട്ട വയനാടിനെ ചേർത്ത് പിടിച്ച് കൂടെയുണ്ട് കേരളം.